അവരുടെ തുടക്കത്തിൽ തന്നെ സർവീസ് മേഖലയിൽ വർക്ക് ചെയ്യുകയും നമ്മുടെ കൃഷിഭവൻ്റെ കൃഷി ഓഫീസറായി റിട്ടയർമെൻറ്റ് ചെയ്യുകയും ചെയ്ത മാണിയാടൻ കൃഷ്ണേട്ടൻ രാഷ്ട്രപതിയിൽ നിന്നടക്കം അവാർഡുകൾ ഏറ്റുവാങ്ങിയ നമ്മുടെ പ്രദേശത്തിൻ്റെ അഭിമാന വാചകമാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ കൃഷ്ണേട്ടൻ അദ്ദേഹത്തിൻ്റെ അകാലമായ അവസാന നിമിഷം വരെ പ്രവർത്തന മേഖലയിൽ നിന്നുകൊണ്ട് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ കൃഷ്ണേട്ടൻ്റെ അനുശോചന പൊതുയോഗമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിവിധ പാർട്ടി നേതാക്കൾ, ബ്രാഞ്ച് തലത്തിലുള്ള സിപിഎമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ശാഖ പ്രസിഡന്റ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചെറുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് ടി.പി. ചന്ദ്രേട്ടൻ, അതുപോലെ എം.ടി. മുഹമ്മദ് ഉണ്ണി, രണ്ട് നമ്മുടെ വിവിധ മേഖലയിലെ ബൂത്ത് പ്രസിഡന്റുമാർ എന്നിവർക്കും എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബൂത്ത് പ്രസിഡന്റ് നമ്മുടെ ഇബ്രാഹിം, വി.വി. ഇബ്രാഹിമിനെ ക്ഷണിക്കുന്നു.
മാണിയാടൻ കൃഷ്ണേട്ടൻ കർമ്മ നിരതനായിക്കൊണ്ടിരിക്കെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത, ഒരുപക്ഷെ അകാലത്തിൽ തന്നെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയി എന്നുള്ള ഒരു യാഥാർത്ഥ്യം വളരെ വിഷമത്തോടു കൂടിയാണ് നമ്മുടെ നാട്ടുകാരും തട്ടുമ്മൽ നിവാസികളും അതുപോലെ തന്നെ ഈ സമീപ പ്രദേശത്തൊക്കെയുള്ള ആളുകൾ ഉൾക്കൊണ്ടിട്ടുള്ളത്. അടുത്തൊന്നും ഇത്തരം ഒരു വിയോഗം അദ്ദേഹത്തിനുണ്ടാകുമെന്ന് നാം ആരും കരുതിയിട്ടില്ല. ശ്രീ കിട്ടേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇത് തട്ടുമ്മലിനെ വളരെയേറെ സ്നേഹിക്കുന്ന, ഒരുപക്ഷെ ആദ്യകാലങ്ങളിലൊക്കെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷ എഴുതി തട്ടുമ്മലിൽ ആദ്യമായി സർക്കാർ സർവീസിൽ പ്രവേശിച്ചതും കൃഷ്ണേട്ടനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകളിലൊക്കെ നല്ല വിജയമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒടുവിൽ കൃഷി ഓഫീസറായാണ് അദ്ദേഹം വിരമിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈശിഷ്ടം എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ കുട്ടികളായാലും ഏറ്റവും മുതിർന്ന ആളുകളായാലും എത്ര വലിയ സമൂഹത്തിലെ എത്ര ഉന്നതനായാലും എത്ര താഴേക്കിടയിൽ ഉള്ള ആളുകളായാലും ആ പെരുമാറുന്ന രീതി എല്ലാവരോടും സമഭാവനയിൽ പെരുമാറുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് നിത്യഹരിതമായ മനസ്സും നിത്യഹരിതമായ ശരീരവും അതുപോലെ തന്നെ പ്രവർത്തനവും ഒക്കെ എല്ലാ കാലങ്ങളിലും ശ്രീ കിട്ടേട്ടൻ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത് കൂടാതെ അദ്ദേഹത്തിൻ്റെ ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തന മേഖല സീനിയർ, ആദ്യം ജൂനിയർ ചേംബറും പിന്നെ സീനിയർ ചേംബറും എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. ഒരുപക്ഷെ ആ ഒരു വേദിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗവും സംഭവിച്ചു. അതിൻ്റെ കൃഷ്ണേട്ടൻ യാത്ര ഏറെ സ്നേഹിക്കുന്ന വലിയൊരു യാത്ര സ്നേഹിയായിരുന്നു. എന്തൊക്കെ ആയാലും നമ്മുടെ ഈ നാടിന് കിട്ടേട്ടൻ്റെ വിയോഗം ഏറെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഉണ്ടായ വലിയ നഷ്ടം തന്നെയാണ്.
മാണിയാടൻ കൃഷ്ണേട്ടൻ ഇന്നലെ നമ്മളെ ഈ നാട്ടിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം ഈ തട്ടുമ്മൽ പ്രദേശത്തിന് തന്നെ തീരാ നഷ്ടമാണ്. എല്ലാ മേഖലയിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഈ കൃഷ്ണേട്ടൻ. നമ്മുടെ നരമ്പിൽ സ്കൂളിൻ്റെ ഒരുപാട് കാലഘട്ടം സ്കൂളിൻ്റെ PTA പ്രസിഡന്റായി ഒരുപാട് പ്രവർത്തനം നടത്താൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃഷി ഓഫീസറായി റിട്ടയർമെൻറ്റ് ചെയ്തുകൊണ്ട് നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
നേതാക്കളെ, മണ്ഡലം പ്രസിഡന്റ് ശ്രീ ചന്ദ്രൻ, ശ്രീ മുഹമ്മദ് കുഞ്ഞ്, ശ്രീ വി വി കണ്ണൻ, ശ്രീ വി വി മുഹമ്മദ് കുഞ്ഞ്, മറ്റ് പ്രിയപ്പെട്ടവരെ, കൃഷ്ണേട്ടൻ്റെ വിയോഗം ഏറെ ദുഃഖം നിറഞ്ഞതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണേട്ടനൊരു ജ്യേഷ്ഠ സഹോദരൻ തന്നെയായിരുന്നു. ഞാൻ തട്ടുമ്മലിൽ എത്തിച്ചേർന്നത് കൃഷ്ണേട്ടൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ടാണ്. അദ്ദേഹം അന്ന് ചെറിയ ഒരു പ്രതിഫലം മാത്രം വാങ്ങി എനിക്ക് ഒരു വീട് വെക്കാനുള്ള സ്ഥലം തരുകയും അതിലൂടെ ഞാൻ തട്ടുമ്മൽ എത്തിച്ചേരുകയും അവിടുന്ന് എല്ലാ രംഗത്തും എനിക്ക് നല്ല നേട്ടം മാത്രമേ തന്നെ ഉണ്ടായിട്ടുള്ളൂ. അതിന് ഉത്തരവാദി പൂർണ്ണമായും കിട്ടേട്ടനാന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. നമ്മുടെ പ്രദേശത്തെ എല്ലാവർക്കും ഒരു കാലത്ത് കിട്ടേട്ടൻ, പ്രായം ചെന്നവർക്കും കുട്ടികൾക്കെല്ലാം കിട്ടേട്ടനായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പം ഞങ്ങൾ പ്രദേശത്തുള്ളവരെല്ലാം കിട്ടമ്മാവാന്നാണ് വിളിക്കുക. അത് കഴിഞ്ഞിപ്പോൾ എൻ്റെ കുട്ടികളെല്ലാം വരുന്ന കുട്ടികൾ എല്ലാവർക്കും ഇപ്പം കിട്ടൻ വല്യച്ഛനാണ്. ഇപ്പോൾ കിട്ടേട്ടൻ ആരോടും വലിയവരായാലും ചെറിയവരായാലും അങ്ങനെ ഒരു വ്യത്യാസം വരുത്താതെ എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന ഒരാളാണ്.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ വി വി ഇബ്രാഹിം സാഹിബ്, അതുപോലെ തന്നെ ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, അതുപോലെ തന്നെ സിപിഎമ്മിൻ്റെ നേതാവ് വി വി കണ്ണൻ, എം കരുണേട്ടൻ, മറ്റുള്ള നേതാക്കന്മാരെ, പ്രവർത്തകരെ, നമുക്കറിയാം നമ്മുടെ കൃഷ്ണേട്ടൻ അകാലത്തിൽ തന്നെ എന്ന് പറയാം. നമുക്ക് എല്ലാവർക്കും വളരെ ഏത് സമയത്ത് നമ്മുമായിട്ട് കണ്ടുമുട്ടിയാൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു കൃഷ്ണേട്ടനായിരുന്നു ബഹുമാനപ്പെട്ട മാണിയാടൻ കൃഷ്ണേട്ടൻ. നമുക്കറിയാം, ഏകദേശം 10-30 വർഷം കൃഷി ഓഫീസറായി നമ്മൾ അറിയപ്പെട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹം ഇന്റർനാഷണൽ ക്ലബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തനവും അതുപോലെ തന്നെ നാട്ടിൻ്റെ സാമൂഹ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ ഈ വേർപാടിൽ അദ്ദേഹത്തിന് നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ വിയോഗത്തിൽ എല്ലാവിധ ദുഃഖവും രേഖപ്പെടുത്തുന്നു.
നമസ്കാരം. CP Chandran, Kannam Muhammad Kunhi, Karnataka. വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. കൃഷ്ണേട്ടനെ സംബന്ധിച്ച് എല്ലാവരും ഇവിടെ സംസാരിച്ചു. വളരെ ശാന്തനായ, വളരെ മിതഭാഷിയായ ഒരു വ്യക്തിയും ഒരു ജീവനകല പഠിച്ചതുപോലെയാണ് അദ്ദേഹം പൊതുസമൂഹത്തിൽ ഇടപെടുന്നത്. എങ്ങനെയാണ് ഒരു പൊതുസമൂഹത്തിൽ ഒരു വ്യക്തി ആർക്കും ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് കൃഷ്ണേട്ടൻ എന്ന് പറയാം. വളരെ ചെറുപ്പം മുതലേ അദ്ദേഹവുമായി എനിക്ക് വ്യക്തിപരമായി സഹവാസമുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് റേഷൻ കട നടത്തുമ്പോൾ വളരെ ചെറുപ്പം മുതലേ അദ്ദേഹവുമായി ബന്ധമുണ്ട്. അദ്ദേഹത്തിനൊക്കെ ഒരു വിദ്യാസമ്പന്നനായ അദ്ദേഹവുമായൊക്കെ ഉണ്ടായ ഒരു ബന്ധം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നല്ലൊരു സാംസ്കാരിക മൂല്യവും മറ്റു കാര്യങ്ങളൊക്കെ വരുത്താൻ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നഷ്ടം വലിയൊരു നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ക്ഷമയും സഹനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യശാന്തി നേരുന്നു.
സജീവ്.
കൃഷ്ണേട്ടൻ ഇന്നലെ വളരെ ആകസ്മികമായി അദ്ദേഹം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ തന്നെ വളരെ ആകസ്മികമായി നമ്മളെ വിട്ടുപോയിരിക്കുകയാണ്. നമ്മളെ നാടിൻ്റെ ഒരു തീരാ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. തൻ്റെ പ്രവർത്തന മേഖലകളിൽ വളരെ വളരെ ഉന്നതിയിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീകൃഷ്ണേട്ടൻ്റേത്. നമുക്കെല്ലാം അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന തരത്തിൽ വളരെ വളരെ നല്ല രീതിയിൽ അദ്ദേഹം പിന്നെ രാഷ്ട്രീയത്തിൽ അത്ര സജീവമായിരുന്നില്ലെങ്കിലും അദ്ദേഹം തൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതത്തിന് ശേഷം കൂടുതൽ തനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ട് എന്ന് മനസ്സിലാക്കുകയും അത്തരം വിവിധ ക്ലബ്ബുകളിൽ, ഇന്റർനാഷണൽ ക്ലബ്ബുകൾ തന്നെയാണ് എല്ലാം, അതിലൊക്കെ റോട്ടറി പോലെയും ലയൺസ് പോലെയും അതുപോലെ ജൂനിയർ ചേംബറിലും സീനിയർ ചേംബറിലും ഒക്കെ പ്രവർത്തിച്ച് അദ്ദേഹം ഒരു വലിയ സുഹൃത്ത് വലയത്തെ ഉണ്ടാക്കുകയും അതിലൂടെയൊക്കെ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, എനിക്ക് അദ്ദേഹത്തിൻ്റെതായിട്ട് ഓർമ്മ വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ആ പാടിച്ചാലിൽ രണ്ട് വ്യക്തികൾക്ക്, എനിക്ക് നേരിട്ട് അറിയുന്ന രണ്ട് ചെറിയ പിഞ്ചു കുട്ടികൾക്ക് ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ അന്ന് സാധാരണക്കാരന് അപ്രാപ്യമായ ഒരു കാര്യമായിരുന്നു അത്. കാരണം ഒരു ചികിത്സ, വാൾവിൻ്റെ മാറ്റിവെക്കുന്ന ഒരു ചികിത്സ അന്ന് സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ ആ രണ്ട് കുട്ടികളെ വളരെ ചെറിയ പ്രായത്തിൽ ഇവർക്കുണ്ടായ അസുഖം അത് റോട്ടറി ക്ലബിനെ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം നേരിട്ട് പോയി ഏറ്റെടുപ്പിച്ച് ആ കുട്ടികളുടെ ചികിത്സ പൂർണ്ണമായി നടത്തുകയും അതുകൊണ്ട് ആ കുട്ടികൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് ഉണ്ടായത്.
Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. കിടിലൻ മൺസൂൺ ഓഫറുകളുമായി 50 ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഹോൾസെയിൽ വിലയിൽ. 28,000 രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ, ബെഡ്, ത്രീ ഡോർ അലമാര എന്നിവ ഇപ്പോൾ 18,900 രൂപയ്ക്ക് സ്വന്തമാക്കാം. 65,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും 29,000 രൂപയ്ക്ക് ലഭ്യമാണ്. 49,000 രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ 33,500 രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പാഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ. Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. More details, please contact 9605240505. Other number 7012515884.